Hello friends, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിലെ പുതിയ ലൈവ്
Hello friends, അപ്പൊ എല്ലാവർക്കും കേരൾ പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം.
പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ലൈവ് എന്ന് പറഞ്ഞു പോയി, ഇപ്പൊ ലൈവ്, യെസ്, ലൈവ് എന്നായി പോയി.
ലൈവ് ഇട്ടിട്ടിട്ട് ഇപ്പൊ ലൈവ് മാത്രായി.
അപ്പൊ എന്തൊക്കെയാണ് വിശേഷം?
അപ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമ്മൾ ഇനി ഇങ്ങനെ വീഡിയോ ഇട്ട് കുറെ,
കൊറേ നമ്മളെ ചളികൾ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ് ഗൈസ്.
യെസ്, നമ്മൾ എങ്ങനെയാണെന്നും എന്താണെന്നും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളുടെ സ്വഭാവം എന്താണെന്നും
അത് മാത്രമേ നല്ല എന്റർടൈൻമെന്റ് വീഡിയോസ് ഒക്കെ കൊണ്ടുവരാന്നും കൂടെ വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പോ ഫസ്റ്റ് തന്നെ
നമ്മൾ കണ്ണൂർ, നമ്മൾ ആദ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ, ഞാൻ ഫസ്റ്റ് തന്നെ പറയാം.
ഓക്കെ,
എന്റെ പേര് റിസ ഫാത്തിമ.
എൻ്റെ പേര് ഫാത്തിമ.
ഓക്കെ, നമ്മൾ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ് കേട്ടോ.
യെസ്, അത് മാത്രല്ല എൻ്റെ ബ്രദറിന്റെ വൈഫാണ് ഇവള്.
ഓക്കെ, എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങളാണിത്. കാണാന് എന്താ പറയാ, പറയുമ്പോ വലിയ ബന്ധമൊന്നും ഇല്ലെങ്കിലും ഇല്ലെങ്കിലും എന്റെ ഹസ്ബൻഡിന്റെ ഒരു പെങ്ങള്, അത്ര തന്നെ.
ബഹുമാനം ഇല്ലെങ്കിലും, ബഹുമാനം ബന്ധമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ബന്ധാണ്. യെസ്
അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ കഥകളൊക്കെ പോകുന്നത് ഗൈസ്.
യെസ് ഇത് നമ്മൾ ഫസ്റ്റ്, ഇത് ഫസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂസ് മാത്രാട്ടോ.
നിങ്ങൾ വിചാരിക്കും ഉം ആ ഇൻട്രൊഡ്യൂസ് മാത്രമേ.
ഇനിയുള്ള ഇനിയുള്ള നമ്മളെ വീഡിയോസില്
ഇനിയുള്ള ചലഞ്ച് വീഡിയോസും നമ്മൾ അടിച്ചു പൊളിച്ചു പോകാൻ പോവാണ്.
ആ അതുപോലെ ഫുള്ള് കോമഡി ആക്കി നല്ല ഫുള്ള് നല്ല എന്റർടൈൻമെന്റ് ആക്കിയിട്ട് എടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്.
എല്ലാവരും കട്ടപ്പൊക്കെ സാപ്പ ആ എന്റർടൈൻമെന്റ് ആക്കി എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കണ്ട നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെപ്പോ ഒറ്റ ഒറ്റ കൂട്ടാണ്
യെസ് ഗൈസ്,
പോയ ഇവിടുന്ന് തള്ളിയിടും ഗൈസ് ഞാൻ.
അല്ല ഗൈസ്,
അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ പോക്കും. അതേപോലെ തന്നെ നമ്മൾ രണ്ട് നാത്തും വരെ നിങ്ങൾ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാ.
യെസ്, സപ്പോർട്ട് ചെയ്യാ.
അതേപോലെ തന്നെ വേറെ എന്താണ് നമ്മൾ പറയാൻ വിചാരിച്ച?
അപ്പൊ
ഓക്കെ, ഇനിയുള്ള വീഡിയോസിൽ എല്ലാവരും നമ്മളുടെ കൂടെ കട്ടക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവാം ഗൈസ്.
യെസ്, അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് KL punch എന്നാണ്.
ആ നിങ്ങൾ വാച്ച് ചെയ്യുക.
അപ്പൊ KL punch എന്നുള്ള ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യുക. കാരണം നമുക്കൊരു ഷോപ്പ് ഉണ്ട്, lami foot wear എന്ന് പറഞ്ഞിട്ട്.
lami foot wear എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ട്.
ആ
ആ ഷോപ്പിൽ ഇരുന്നിട്ടാണ് നിങ്ങളോട് ഇപ്പൊ സംസാരിക്കുന്നത്.
യെസ്, ഇവിടുന്നായിരിക്കും നമ്മൾ എല്ലാ വീഡിയോ നമ്മൾ എടുക്കുക.
ഉം അപ്പൊ
അത് മാത്രമല്ല പിന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന ചെരുപ്പിന്റെ പുതിയ പുതിയ മോഡൽസ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്
പുതിയ പുതിയ മോഡൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യും ചെയ്യും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്
അപ്പോ അതൊക്കെ കാണുക. അതേപോലെ തന്നെ ഇനി നമ്മൾ അടിപൊളി ചലഞ്ചും അതേപോലെ തന്നെ എന്നാ പ്രാങ്ക് വീഡിയോ ആയിക്കോട്ടെ, പ്രാങ്ക് വീഡിയോ ആയിട്ടും എല്ലാ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക,
കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നല്ല എന്താ പറയാ, നിങ്ങൾക്കൊരു ബോറടി ഒന്നും ഉണ്ടാകത്തില്ല, നല്ല അടിപൊളിയായിട്ട്.
ഒന്നും ഉണ്ടാവത്തില്ല. അത് മാത്രല്ല, നിങ്ങൾ എന്ത് കമന്റ് ഇട്ടോ എല്ലാ കമന്റും നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ അത് വിചാരിച്ച് ഓക്കെ, നമുക്ക് ലൈവ് വീഡിയോ ഉണ്ട്.
പിന്നെ നമുക്കൊരു ലൈവും ഉണ്ട് കേട്ടോ, വൈകുന്നേര സമയത്ത് ഒരു ലൈവ് ഇടലുണ്ട് നമ്മള്.
വൈകുന്നേര സമയത്ത് നമ്മൾ ലൈവ് ഇടാറുണ്ട്. ലൈവിൽ കുറേ കൂട്ടുകാരും ഉണ്ട്. അപ്പൊ ആ കൂട്ടുകാരൊക്കെ ഇതിലും വന്നിട്ട് കാണാം.
യെസ്, കമന്റ് അറിയിക്കുക.
പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയാണ് ആ കമന്റ് അറിയിക്കാം.
അപ്പൊ ഇന്ന് നമ്മളത്ര നീട്ടിക്കൊണ്ടുവന്നു. ഇന്ന് ജസ്റ്റ് നമ്മളെ ചാനൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാ നമ്മളൊന്ന്.
നീട്ടിക്കൊണ്ട് ജസ്റ്റ് ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും, അടിപൊളി വീഡിയോ.
യെസ്, ചലഞ്ച് വീഡിയോ എല്ലാം ഉണ്ടാവും കേട്ടോ.
അപ്പൊ എല്ലാവരും ഉം
ഫുൾ ഇന്നതെന്നൊന്നില്ല, എല്ലാ വീഡിയോ
എല്ലാ വീഡിയോസും ഉണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കട്ട സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
കൂടെ നിൽക്കുക കേട്ടോ.
അപ്പൊ എല്ലാവരോടും നമ്മൾ പോവാണ്. Bye bye.